Hi friends, Dileep ഉൾപ്പെട്ട ഈ ബലാത്സംഗ കേസ് അല്ലെ, ഈ കൂട്ട ബലാത്സംഗ കേസ് എന്നറിയപ്പെടുന്നത്, അതിൽ ഈ വജൈനയിൽ പെനിട്രേഷൻ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നു. ഓറൽ സെക്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റർകോഴ്സ് ഒന്നും നടന്നിട്ടില്ല, വജൈനയുമായി ബന്ധപ്പെട്ടിട്ടൊന്നും നടന്നിട്ടില്ല. ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഡിസ്കഷൻ നടത്താനുണ്ട്. അതിന് മുന്നിട്ട് ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ കൊടുക്കുകയാണ് ഇതിൽ കൂടെ ചെയ്തിരിക്കുന്നത് അല്ലെ. ശരിക്കും അത് ആരാണ് ചെയ്തത്, അതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആരാണ് നമുക്കറിയുകയില്ല. പക്ഷേ സന്ധ്യ മാഡം, സന്ധ്യ ഉണ്ടല്ലോ, സന്ധ്യയുടെ കീഴിൽ കേസ് അന്വേഷിച്ച ബൈജു പൗലോസ് എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ, DYSP ആണെന്ന് തോന്നുന്നു കേട്ടോ, കൃത്രിമമായിട്ട് തെളിവുണ്ടാക്കി എന്ന് വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് പറയാം, വിധിന്യായത്തിൽ കോടതി പറഞ്ഞതാണ് എന്ത്, അവർ കൃത്രിമമായിട്ടാണ് പോലീസ് തെളിവുണ്ടാക്കിയത്, അത് എന്താണ്, ഷെയിമാണ്, നാണക്കേട് വരുത്തുന്നതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അതിൽ ശരിക്കും റേപ്പ് നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കൂടിയിട്ട് ബലാത്സംഗം ചെയ്യുകയല്ല ചെയ്തിരിക്കുന്നത്. അത് ഒരാളാണ് ചെയ്തിരിക്കുന്നത്, മറ്റുള്ളവർ സഹായിച്ചു, ക്യാമറ പിടിക്കാനും അതുപോലെ കൈ പിടിക്കാനും മുറുക്കെ പിടിക്കാനും കൊതറി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പൊ പറയുന്നത് എന്താണ്, ഓറൽ സെക്സ് ആണ് അവിടെ നടന്നിരിക്കുന്നത്. ഓറൽ സെക്സ്. പക്ഷേ അതും എന്ത് തന്നെയാണ്, റേപ്പ് തന്നെയാണ്. കാരണം എന്താണ്, ഒരു സ്ത്രീയുടെ ദേഹത്ത് ആ സ്ത്രീയുടെ അനുവാദമില്ലാതെ അതിക്രമിച്ച് പിടിക്കുന്നത് എന്ത് തന്നെയാണ്, റേപ്പ് തന്നെയാണ്. അതും ഒട്ടും ഇഷ്ടമില്ലാതെ ശരിക്കും ആ സ്ത്രീ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ എന്താണ്, ഒന്നും തടുത്തില്ല എന്നാണ് അതിൽ പറയുന്നത് കേട്ടോ. ഇതിനകത്ത് പറയുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവൻ പോയാലോ എന്ന് ഭയന്നിട്ട് തന്നെയാണ് തടുക്കാത്തത്. അല്ലാതെ തടുത്ത് ഇവരെ മുഴുവൻ മൂന്നാൽ മല്ലന്മാരെ കൂടെ അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട് ആളെന്താണ് വലിയ മഹാ സംഭവമൊന്നുമല്ലല്ലോ. അപ്പൊ ആള് ചെറിയൊരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് പറ്റാവുന്നത് എന്താണ്, മാക്സിമം സഹകരിക്കുക. അത് ശരിക്കും അവൻ പറഞ്ഞിട്ടുണ്ട്, ഈ നരാധമനായിട്ടുള്ള ഈ പൾസർ സുനി പറഞ്ഞിട്ടുണ്ട് എന്താണ്, സഹകരിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ മയക്കമരുന്ന് കുത്തിവെച്ച് എവിടേക്ക് കൊണ്ടുപോകും, ഫ്ലാറ്റിൽ കൊണ്ടുപോയി കുറേ പേരവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഏതൊരാളും സഹകരിക്കുക തന്നെ ചെയ്യുള്ളൂ അല്ലേ. നമ്മുടെ ജീവന് നമുക്ക് എല്ലാവർക്കും ഭയമുണ്ടാവും. അതുകൊണ്ട് തന്നെ അപ്പോ അധികം ശാരീരികമായിട്ടുള്ള മുറിവുകൾ വന്നില്ല സഹകരിച്ചത് കൊണ്ട്. അപ്പൊ ശാരീരിക മുറിവ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് ആമിൽ ചെറിയൊരു തോതിൽ 1 സെന്റിമീറ്റർ നീളത്തിൽ ചെറിയൊരു മുറിവ് മാത്രമേ നമ്മുടെ നടിക്കുണ്ടായിട്ടുള്ളൂ. അതുപോലെ തുടയിലും അതുപോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചപ്പോൾ നഖമൊക്കെ ഒന്ന് കോറിയതും ഒക്കെ ആയിട്ടാണ്. പക്ഷേ ബ്രൂട്ടലിയാണ് ഇവർ റേപ്പ് ചെയ്തിരിക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. ബ്രൂട്ടലി റേപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സഹകരണം, പേടിച്ചുകൊണ്ടുള്ള സഹകരണത്തിൽ അതെന്തായി? പക്ഷെ മാനസിക നില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. പേടിച്ചുകൊണ്ട് ഒരാൾ സഹകരിക്കുമ്പോൾ ആ മാനസിക നില ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതും 5 മിനിറ്റ് 10 മിനിറ്റ് 2 മണിക്കൂർ നേരം ഒരു മനുഷ്യനെ ഇത്രയും കഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത് കേട്ടോ.
അപ്പൊ മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പൊ 3 മണി വരെ നമ്മുടെ MLA Thomas sir പോകുന്ന വരെ മെഡിക്കൽ റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ വജൈനൽ ഇന്റർകോഴ്സ് ഒന്നും നടന്നിട്ടില്ല എങ്കിലും, പെനിട്രേഷനൊന്നും നടന്നിട്ടില്ല എങ്കിലും ഓറൽ സെക്സ് വളരെ ബ്രൂട്ടലി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതെന്തായാലും മെഡിക്കൽ റിപ്പോർട്ട് അത്യാവശ്യമാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ വെളുപ്പിന് 5 മണിക്ക് അവിടെയുള്ള ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അത് കളമശ്ശേരിയിലുള്ള ഒരു സ്ത്രീയുടെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. അപ്പൊ ശരീരത്തിലെ പല ഭാഗങ്ങളും പരിശോധിച്ചപ്പോ ഒരു പ്രത്യേക ഭാഗം പരിശോധിക്കാൻ പാടില്ല എന്ന് നടി പറഞ്ഞു വിസമ്മതിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് വിസമ്മതിച്ചു എന്ന് വായ്മൊഴിയായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ് നടി അങ്ങനെ വിസമ്മതിച്ചത് എന്ന് എന്തില്ല, അവർ കോടതിയിലെ പോലീസുകാരത് വ്യക്തമാക്കിയിട്ടില്ല കേട്ടോ. അത് എഴുതി ചേർത്തിട്ടുമില്ല എന്തുകൊണ്ട് വിസമ്മതിച്ചു എന്ന്. അതൊരു പ്രത്യേക ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ വജൈന ഒതുങ്ങുന്ന ആ ഭാഗങ്ങളൊന്നും പരിശോധിക്കാൻ നടി സമ്മതിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ആർക്കും അറിയുന്നില്ല. അത് കോടതി സമർപ്പിച്ചിട്ടില്ല. കോടതി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇത് റേപ്പ് തന്നെയാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ശരീരത്തിന് തൊട്ടാ പോലും ഇത് റേപ്പ് തന്നെയാണ്, അത് നമ്മുടെ അനുവാദമില്ലാതെ. അപ്പൊ ഇത്രയും ബ്രൂട്ടലി ചെയ്യുന്നത് റേപ്പ് തന്നെയാണ്. ചിലർക്ക് റേപ്പ് അല്ല, വെറുതെ പിടിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണിത്, ഇതൊക്കെ തന്നെയാണ് റേപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അനുഭവിക്കുന്ന മാനസികാവസ്ഥ, ഈ പെൺകുട്ടീനെ ഇപ്പൊ 50 പേര് ചെയ്യുന്നതും ഒരു പേര് ചെയ്യുന്നതും ഒക്കെ തന്നെ മാനസികാവസ്ഥയ്ക്ക് ഒരേ ലെവലായിരിക്കും കേട്ടോ. 2017 മാർച്ച് 24-ാം തീയതി ദിലീപും ഭാര്യയും ഒരു ഫെഡറൽ ബാങ്കിൽ ലോക്കർ തുറന്നു എന്ന് പറയുന്നത് മാർച്ച് 24-ാം തീയതി കേട്ടോ. 2017 ഫെബ്രുവരി 17-ാം തീയതിയാണ് ആര് ഈ പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കുന്നത് ഗൂഢാലോചനപരമായിട്ട്. പക്ഷെ മാർച്ച് 24-ാം തീയതി ഒരു ലോക്ക് തുറന്നിട്ടുണ്ട്. അപ്പൊ പോലീസുകാരൊക്കെ വിചാരിച്ചു ഇതിലാണ് ആ മെമ്മറി കാർഡും ഫോണും വെച്ചിരിക്കുന്നത്, ലോക്കർ തുറന്നിട്ടുണ്ട് കാവ്യ അല്ലെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ എന്ത് ചെയ്തു, ഈ അറിയിപ്പ് കിട്ടിയപ്പോ തന്നെ ഓടിക്കതച്ച് നേരെ ഫെഡറൽ ബാങ്കിൽ പോയി അവർ തല്ലിപ്പൊളിച്ചപ്പോൾ അവർക്ക് കിട്ടി. എന്താണ് കിട്ടിയത്? അവർക്കൊരു 5 രൂപ കിട്ടി. ആ ലോക്കറിനുള്ളിൽ 5 രൂപയേ ഉള്ളൂ. അപ്പൊ ഈ ബാങ്കുകാർ പറയുന്നുണ്ട് ഇതിനു ശേഷം ദിലീപും കാവ്യയും ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജയിലും അതൊക്കെ ആയിട്ട് നടക്കലായിരുന്നു, ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ ദിലീപിനെ വിളിച്ചു വരുത്താമെന്നൊക്കെ ബാങ്കുകാർ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരാളുടെ ലോക്കർ തുറക്കുമ്പോൾ പോലീസിന് തുറക്കാനുള്ള അധികാരമുണ്ട്. പക്ഷെ അയാളെ കൂടി വിളിച്ചു വരുത്തിയിട്ട് വേണം തുറക്കാൻ. അയാൾ നിൽക്കച്ചില വേണം തുറക്കാൻ വേണ്ടി. അല്ലാതെ ഓടിപ്പോയിട്ട് ഇടിച്ച് തകർത്ത് തുറക്കാൻ ആർക്കും അനുവാദമില്ല. പക്ഷെ പോലീസ് അത് ചെയ്തു. പക്ഷേ ഇതിലൊരു ലൂപ്പ് ഹോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഒരു മെമ്മറി കാർഡും ഒരു ഫോണും വേണമെങ്കിൽ അതിൽ കൊണ്ടുവയ്ക്കാമായിരുന്നു. അവരത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഗൂഢാലോചന ചെയ്ത ആൾക്കാർക്ക് അത് ചെയ്യാമായിരുന്നു. ചെയ്യാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബാങ്കിലെ ആൾക്കാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു ഇവർ കുത്തി തുറക്കുമ്പോൾ. അതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ, നമുക്കൊന്ന് തീരുമാനിക്കാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കാം അവരത് വെക്കാഞ്ഞത്. ചിലപ്പോൾ അവരത് വെച്ചേനെ, എന്നിട്ട് ദിലീപിന്റെ കിട്ടിയെന്ന് പറയാമായിരുന്നു അല്ലെ. ശരിക്കും ദിലീപിനെ കൊണ്ടു നിർത്തിയിട്ട് വേണം അവർക്കത് കുത്തിപ്പൊളിക്കാൻ. അത് ചെയ്തിട്ടില്ല. ഇനി നെക്സ്റ്റ് വാദം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജഡ്ജിയെ വിലക്ക് വാങ്ങിച്ചു. വിവരമില്ലാത്തവർ പറയുന്നതാണ് ജഡ്ജിയെ വിലക്ക് വാങ്ങിച്ചു എന്ന്. അന്ന് ഈ വിവരമുള്ള ഈ ആൾക്കാരുണ്ടല്ലോ, കുറച്ച് തെളിവുകളൊക്കെ കൊണ്ടു കൊടുക്കണ്ടേ? അത് അവർ ചെയ്യുന്നില്ല. വെറുതെ വായത്താൾ അടിച്ചുകൊണ്ടിരിക്കുക. എന്താണ് കണ്ടില്ലേ, ഇത്ര കുറച്ച് ചെയ്തത് കണ്ടില്ലേ, അവർക്ക് 20 വർഷമേ ഉള്ളൂ, അതിൽ 7 വർഷം ഇപ്പൊ അനുഭവിച്ചു കഴിഞ്ഞു. വെറുതെ വായത്താളടിക്കുക, അതിനെതിരെ എന്തെങ്കിലും ഒന്ന് കൊണ്ടു കൊടുക്കണ്ടേ? ഇല്ല. ഇനി കോടതിയിൽ ഇപ്പൊ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് അവർ പോവുകയാണ്, അല്ലെങ്കിൽ ഇതിന് ഉയർന്ന കോടതിയിലേക്ക് അവർ പോവുകയാണ്. ഇനി ഈ കോടതിയിൽ കീഴ്ക്കോടതിയിൽ കൊടുക്കാത്ത 100ഓളം തെളിവുകൾ അവരെ കയ്യിലുണ്ട് എന്ന് ഇനി അത് അവിടെ കൊണ്ട് സമർപ്പിച്ച് ഇയാൾക്ക് ഇത് മേടിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അതെന്താണ് ഈ കോടതിയിൽ എന്തുകൊണ്ട് സമർപ്പിച്ചില്ല? അപ്പൊ അത് കൃത്രിമമായിട്ടുണ്ടാക്കിയ നെക്സ്റ്റ് തെളിവുകളല്ലേ? അവർക്ക് ഉണ്ടാക്കിയ തെളിവുകളൊക്കെ ഇവിടെയല്ലേ കൊടുക്കണ്ടേ? ഇനി 100ഓളം തെളിവ് വേറെ എവിടെയെങ്കിലും കൊണ്ടുകൊടുക്കാൻ നിൽക്കാം. അപ്പൊ അത് റിജക്ട് ചെയ്യുകയുള്ളൂ. ആദ്യം ഹാജരാക്കാത്ത തെളിവ് വീണ്ടും വീണ്ടും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കോടതിയെ സ്വീകരിക്കത്തില്ല, ഇല്ലേ? അത് നമുക്ക് എല്ലാവർക്കും അറിയാം, നിയമം അറിയാത്തവർക്കും അറിയാം ഈ സംഭവങ്ങൾ. ഇനി ഫെബ്രുവരി 17-ാം തീയതി ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ, ഈ മാഡം അല്ലെ, മാഡത്തിന്റെ സഹായി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 6 കോൾസും 7 മെസ്സേജസും ചെയ്തു എന്ന് നമുക്ക് അറിയാം. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ അന്നത്തെ പിറ്റേ ദിവസം അവരുടെ വോയിസ് കോൾ നമ്മൾ കേട്ടിരുന്നു അല്ലെ? ശ്രീലക്ഷ്മി വേറൊരു മാഡം കൂടി സംസാരിക്കുന്ന വോയിസ് കോൾ, മാഡം പേടിയാകുന്നു, ആ സുനി അങ്ങനൊന്നും ചെയ്യൂല, എന്തൊക്കെയാണ് ഈ ന്യൂസിൽ പറയുന്നതെന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ഫെബ്രുവരി 23-ന് നമ്മുടെ സുനിനെ ഓടിച്ചിട്ട് പിടിച്ച് കോടതി വരാന്തയിൽ കൂടെ ഓടിച്ചിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്തിരുന്നു അല്ലെ? അതിനുശേഷവും ശ്രീലക്ഷ്മി വിളിച്ചിരുന്നു. അപ്പോ ഇത്രയൊക്കെ ചെയ്ത ശ്രീലക്ഷ്മിനെ എന്തുകൊണ്ട് ഇവര് പൊക്കിയില്ല? അതൊരു വലിയ ക്വസ്റ്റ്യൻ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. 23-ാം തീയതി ഫെബ്രുവരി 17-ാം തീയതി ഇതൊക്കെ കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഫെബ്രുവരി 23-ാം തീയതി അറസ്റ്റ് ചെയ്തതിന് ശേഷവും ആ ഫോണിലേക്ക് കോള് വന്നിരുന്നു ശ്രീലക്ഷ്മിയുടെ. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ കോന്തൻ എന്താണ് വന്നിട്ട് ന്യായീകരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തമ്മിലൊരു ബന്ധവുമില്ല, അവർ അറിയപ്പോലും ഇല്ല. ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ്, ബസ്സിൽ ഓടിച്ചിരുന്ന ഡ്രൈവറാണ്, അങ്ങനെ ജസ്റ്റ് കണ്ടു എന്ന് പരിചയമുള്ളൂ. അന്ന് ഈ കൃത്യം ചെയ്യാൻ പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണം, ഞാനെന്തോ വലിയ സംഭവം ചെയ്യാൻ ഭാരതരത്ന അവാർഡ് മേടിക്കാൻ പോവുകയാണ് എന്നുള്ള ലെവലിൽ പ്രാർത്ഥിക്കണം കേട്ടോ, വഴിപാട് നടത്തണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോയതാണ് പൾസർ സുനി എന്നൊക്കെ പറഞ്ഞു ഫെബ്രുവരി 17-ാം തീയതി. എന്നിട്ടും കേസിൽ പെട്ടു എന്നറിഞ്ഞിട്ടും കോടതി വരാൻ ഓടിച്ചിട്ട് പിടിക്കുന്നത് ന്യൂസിലൊക്കെ കണ്ടിട്ടും ഇയാളെ ഫോണിലേക്ക് വിളിക്കണമെങ്കിൽ ആരായിരിക്കും ഈ മോള്? മാഡത്തിന്റെ സഹായി തന്നെയായിരിക്കുമല്ലോ അല്ലേ? അപ്പോ എന്നിട്ട് പോലീസ് പറയുന്ന ഭാഷ നിങ്ങൾ കേട്ടോ, അത് അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ അവരെ അറസ്റ്റ് ചെയ്തില്ല, അവർ വെറുതെ വിട്ടു. അപ്പൊ ഈ സ്വകാര്യത ബാക്കി ദിലീപിന് ഇവർക്കൊന്നുമില്ലേ? ഒരു തെളിവില്ലാതെ പിടിക്കുന്ന ദിലീപിനാണോ സ്വകാര്യത ഇല്ലാത്തത്? തെളിവുകൾ മുന്നിൽ കിടക്കുകയാണ് ശ്രീലക്ഷ്മി പൾസർ സുനിയെ വിളിച്ച തെളിവുകൾ അല്ലേ? അന്ന് ഈ കൃത്യം ചെയ്യുന്ന പൾസർ സുനി ആ ഡേയില് ആരൊക്കെ വിളിച്ചു അവരൊക്കെ പൊക്കും. സാധാരണ നമ്മളൊക്കെ ആണെങ്കിലോ, ഇപ്പൊ നമ്മളുടെ ഫോണിലേക്കാണ് അങ്ങനെ കോൾ എന്ന് വെച്ചാൽ നമ്മളൊക്കെ പൊക്കും. എന്നിട്ട് അതിൽ നെല്ലും പതിരും അവർ തിരിച്ചറിയും, ഇത് അതൊന്നും ചെയ്തിട്ടില്ല, പൊക്കിയിട്ടില്ല, ആ ഫോൺ എപ്പോഴും തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഫോൺ എന്തിനാണ് പുഴുങ്ങാൻ? അവർക്ക് ഒരു കാര്യമില്ല ഫോണ് അല്ലേ? എന്നിട്ട് അവരുടെ പ്രൈവസിയെ മാനിച്ചിട്ട് അവരെ ഞങ്ങൾ പൊക്കാത്തതാണ്, അവർ കുടുംബമായി ജീവിക്കില്ലേ, കുടുംബമായി ജീവിക്കുന്ന ആള് അവിഹിതം നടത്താം അല്ലേ? അവിഹിതം നടത്തുമ്പോൾ കുഴപ്പമില്ല. അപ്പൊ അത് പോലീസിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോ ഈ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാള് വെറുതെ ബ ബ ബ ബ എന്നടിച്ച് നടക്കുകയായിരുന്നു. ബ ബ ബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയം ഭക്തി ബഹുമാനം ആ സിനിമയല്ല കേട്ടോ. നമ്മൾ പറയില്ലേ ബ ബ ബ, ഒന്നും പറയാൻ കിട്ടാതെ ബ ബ ബ എന്ന് പറയില്ലേ, ആ സംഭവമായിരുന്നു. ശരിക്കും നോക്കി നോക്കൂ, പൾസർ സുനി റേപ്പ് ചെയ്യുന്നത് ഫെബ്രുവരി 17-ാം തീയതി. ഇതിനേക്കാളും 2-3-4 മാസം മുന്നേ പൾസർ സുനിയെ ദിലീപിന്റെ വീട്ടിൽ കണ്ടു എന്ന് ബാലചന്ദ്രകുമാർ മൊഴി കൊടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? 2021. ബാലചന്ദ്രകുമാർ. അപ്പൊ 2016 സുനിയെ എവിടെ കണ്ടിട്ടുണ്ട്? 2016 ദിലീപിന്റെ വീട്ടിൽ സുനിയെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് മൊഴി കൊടുക്കുന്ന 2021. അപ്പൊ തന്നെ അറിഞ്ഞൂടെ ഞങ്ങൾ സുനിയെ കണ്ടിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ പൾസർ സുനിയെ കൊണ്ട് ചെയ്യിച്ചത് ദിലീപ് തന്നെയാണ് എന്നുള്ള മൊഴി കൊടുക്കാൻ അയാൾക്ക് എത്ര വർഷം വേണ്ടി വന്നു? 5 വർഷം. അതുവരെ ദിലീപിൽ നിന്ന് കുറെ പിടുങ്ങി വീട് വെച്ചു. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ശാന്തിവിള ദിനേശ് വെളിപ്പെടുത്തുന്നുണ്ട്. ദിലീപ് വെച്ചെന്ന വീടാണിത്, ഞങ്ങൾ സുഖമായി ജീവിക്കാൻ പറ്റുന്നത്, ദിലീപ് ഞങ്ങൾക്ക് ഒരുപാട് കാശ് സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ ശാന്തിവിളയെ വിളിച്ച് കുറെ പറഞ്ഞു എന്ന് ആ ശാന്തിവിള ദിനേശ് സ്വന്തം ചാനലിൽ കൂടെ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ഈ ബാലചന്ദ്രനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും അറിയില്ല, തെളിവുകളില്ല, വായ്മൊഴി തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. പക്ഷെ ബാലചന്ദ്രകുമാർ കോടതിയിൽ സമർപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ 2021 എന്തുകൊണ്ട് പിക് പോക്കറ്റ് എന്ന് പറഞ്ഞ സിനിമ, അയാളുടെ സിനിമയിൽ ദിലീപിനെ കൊണ്ട് അഭിനയിപ്പിച്ച് വൻ ഹിറ്റാക്കാന്ന് വിചാരിച്ചു. ദിലീപ് നിർമ്മാണ കമ്പനി അത് ഏറ്റെടുത്ത് പ്രൊഡ്യൂസർ ആയിക്കോളും എന്ന് ഇയാൾ വിചാരിച്ചു. അപ്പൊ ഇയാൾക്ക് അവിടെ ഡയറക്ടറിന്റെ പൊസിഷനിൽ വെറുതെ കസാരട്ടിരിക്കാലോ എന്ന് വിചാരിച്ച് കുറേ ദിലീപിനെ കുറഞ്ഞ് പിടുങ്ങി, കുറേ പൈസ കുറേ പിടുങ്ങി അല്ലേ? ആ പിക് പോക്കറ്റ് എന്ന സിനിമയ്ക്ക് വേണ്ടി കുറേ പിടുങ്ങി. എന്നിട്ട് അവസാനം ദിലീപ് അതിന് പിന്മാറി. പിന്മാറിയത് എന്തുകൊണ്ടാണ്? ശ്രീലങ്കൻ കഥ അടിച്ചു മാറ്റി കൊടുത്തതാന്ന് അറിഞ്ഞത് കൊണ്ട് പിന്മാറിയതാണ്. പക്ഷെ അതുവരെ ദിലീപിനിട്ട് കുറേ മുതലാക്കി. എങ്ങനെയാണ്? ദിലീപ് ഭയങ്കര വിശ്വാസിയാണെന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ദൈവവിശ്വാസിയാണ്. അപ്പൊ ദിലീപ് ഇവിടെ കിടക്കുമ്പോ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇയാള് ഓരോരുത്തരടുത്ത് പോയി സംസാരിക്കുകയും കൈമടക്ക് കൊടുക്കാമെന്ന് പറയുകയും അങ്ങനെയൊക്കെ ചെയ്ത കുറേ തെളിവുകളുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ട് കുറിതൊട്ട് വരലും ദിലീപിന് വേണ്ടി പ്രാർത്ഥിക്കലും ദിലീപിന്റെ വീട്ടുകാർ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ദിലീപിനും ഒരു അറ്റാച്ച്മെന്റ് വന്നു പോകും ഇല്ലേ? അങ്ങനെയാണ് ഇയാളെ കൂടുതൽ സഹായിച്ചത്. പക്ഷേ ദിലീപ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ വലിയൊരു ലിസ്റ്റ് കൊടുത്തു. ഇവർക്കൊക്കെ പൈസ ഇത്ര ലക്ഷം കൊടുക്കണം കേട്ടോ, ദിലീപ് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ കാരണം ഇവരൊക്കെ കാരണമാണ് എന്നും പറഞ്ഞ് കുറേ ആൾക്കാരുടെ ലിസ്റ്റ് കൊടുത്ത് ആ പൈസ മുഴുവൻ ഇയാൾ പിടുങ്ങി. അവർക്ക് കൊടുത്തോ കൊടുത്തില്ലെന്ന് നമുക്കറിയില്ല, ഇയാൾ പിടുങ്ങി അല്ലെ? അപ്പൊ ദിലീപിനെ ആശ്വസിപ്പിക്കുന്നു എന്ന ലെവലിൽ കൂടെ ചേർന്ന് ശിക്ഷിക്കുകയായിരുന്നു ഇയാള്.
കോടതി വരെ ഇയാളെ പറഞ്ഞത് എന്താണ്? ബാലചന്ദ്രകുമാറിനെ വിശ്വസിക്കാൻ പറ്റാത്ത സാക്ഷിയാണ് എന്നാണ് പറഞ്ഞത്. കാരണം 2016 ഇയാളൊപ്പം നടന്നിട്ട് അവിടെ സുനിയെ കണ്ടു എന്ന് പറയുന്നു ദിലീപിന്റെ വീട്ടില്. അവർ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞു 2016. 2017 സുനിയാണ് ഈ കൃത്യം ചെയ്യുന്നത്. എന്നിട്ട് സുനിയെ പിടിക്കപ്പെടുകയാണ്. സുനിയെ പിടിക്കപ്പെടുമ്പോൾ സുനി ദിലീപിന്റെ പേര് പറയാണ്. എന്നിട്ട് ദിലീപിനെ പിടിച്ച് അകത്തിടുകയാണ്. ദിലീപിനെ അകത്തിട്ട്, അപ്പൊ ഈ പ്രശ്നത്തിൽ ദിലീപിനെ അകത്തിടുമ്പോൾ ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്ന ആരാണ്? ബാലചന്ദ്രകുമാറാണ്. ഇയാളാണ് ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ ദിലീപിനെ ബാധ്യതയാക്കി വെച്ചത്. എന്നിട്ട് ഇയാൾ ശാന്തിവിള ദിനേശിന്റെ അടുത്ത് എന്താ പറഞ്ഞത്? അനിയനും അതുപോലെ ദിലീപിന്റെ അനിയനും ദിലീപിന്റെ പെങ്ങളുടെ ഭർത്താവിനും എന്താണ് ഇവ ദിലീപ് അവിടെ കിടക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പൊ എന്താണ് അങ്ങനെ കാരണം എന്ന് ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞത് എന്താ? അതായത് ദിലീപിന് ഒരുപാട് സ്വത്തുണ്ട്, അതൊക്കെ അനുഭവിക്കാൻ ഇവർക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ ഈ കാവ്യ ഒരു മഹാപൊട്ടിയാണ്. അപ്പൊ ഇവര് അനുഭവിച്ചോളും, അനിയനും അതുപോലെ അളിയനും അനുഭവിക്കാൻ വേണ്ടിയിട്ട് ദിലീപിനെ അവിടെ കെടുത്താൻ മാക്സിമം ശ്രമിച്ചു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. എന്നിട്ട് അയാളാണ് ഓടി നടന്നിട്ട് വിടിപ്പിച്ചെന്നുള്ള ലെവലിൽ അയാൾ കുറെ പറയുന്നുണ്ട്. അപ്പൊ അന്ന് 2016 ഇങ്ങനെ ഗൂഢാലോചന നടത്തിയ കാര്യം ഇയാൾക്ക് അറിയാം എന്ന് പറയുന്നിട്ട് ഇയാൾ എന്തിനെ പിന്നിൽ കൂടെ നടന്നു? അപ്പൊ ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞത് എത്രയോ കറക്റ്റാണ് അല്ലെ? പിന്നെ നടിയൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് നടിക്കിടാനുള്ള എന്താണ് റൈറ്റ്സ് ഉണ്ട്. കാരണം എന്താണ്, 2 മണിക്കൂർ അനുഭവിച്ചത് നടിയാണ് അതിനുള്ളിൽ അല്ലെ? അപ്പൊ ആ നടിക്ക് സ്വന്തം മനസ്സിലുള്ള ഒരു ന്യായമുണ്ട്. ആ ന്യായം ശരിക്കും മറ്റുള്ളവരൊന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ നടിക്ക് വേണമെങ്കിൽ അത് അങ്ങനെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഒരു പോസ്റ്റ് ഇടാം. പക്ഷെ ബാക്കിയുള്ളവർ എന്ത് കണ്ടിട്ടാണ് തുള്ളുന്നത്? എക്സാമ്പിൾ, ആ ഭാഗ്യലക്ഷ്മിയൊക്കെ എന്ത് കണ്ടിട്ടാണ് തുള്ളുന്നത്? ഒരു വിവരം തലക്കില്ലാതെ ന്യായത്തെയും വിധിയെയും കിടന്ന് പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ വേണ്ടത്, ഇവരൊക്കെ കവലപ്രസംഗം നടത്തുകയാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഒരു മൈക്കും പിടിച്ച് ഭാഗ്യലക്ഷ്മി, ഈ ബാലചന്ദ്രന്റെ ഭാര്യ, ഇവരൊക്കെ കൂടി കവലപ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കൊപ്പം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കവലപ്രസംഗമല്ല നടത്തേണ്ടത്. അതിനെതിരെയുള്ള തെളിവുകൾ സംഭരിച്ച് പോലീസിൽ എങ്ങനെയും ഏൽപ്പിച്ച് അവൾക്ക് വേണ്ടിയിട്ട് പെരുമാറണം. എന്നിട്ട് ആരൊക്കെയാണ് അകത്തിടേണ്ടത് അകത്തിടണം. വെറുതെ വായത്താളം അടിച്ചുകൊണ്ടിരിക്കുക. ഇത് കാണുമ്പോഴാണ് കൂടുതൽ. ഇനി മഞ്ജു വാര്യർ കുറേ മെസ്സേജസ്, വൃത്തികെട്ട മെസ്സേജസ് കാവ്യ അയച്ചത് കണ്ടു ദിലീപിന്റെ ഫോണിൽ, പഴയ ഫോണിൽ എന്ന് പറയുന്നു. ആ ഫോൺ എവിടെ? ഫോണില്ല, പോട്ടെ. ആ മെസ്സേജസ് എവിടെ? മെസ്സേജസ് ഇല്ല, പോട്ടെ. അപ്പോൾ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ആ മെസ്സേജിന്റെ കണ്ടന്റ്? വൃത്തികെട്ട മെസ്സേജസ് അയച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആവാൻ കാരണം. എന്താണ് മെസ്സേജിന്റെ കണ്ടന്റ്? അതും പറയുന്നില്ല. അതെന്താണ് മഞ്ജു എന്താണ് പറയുന്നത്? സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ആ മെസ്സേജസ് എന്താന്ന് പറയുന്നില്ല. അപ്പൊ അതും വായ്മൊഴി, അപ്പൊ അതും തള്ളിപ്പോവില്ല എന്തായാലും. പിന്നെ ദിലീപ് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു അതിജീവിതയെ, അതും വായ്മൊഴിയാണ്. കാരണം എന്താ വെച്ചാൽ അവര് ആ സമയത്ത് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഒരു പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് വെളിച്ചത്താക്കിയപ്പോൾ അത് റിഹേഴ്സൽ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. അപ്പൊ പിന്നെ ഏത് സമയത്താണ് ഇവര് ഈ സമയത്ത് ഈ റിഹേഴ്സൽ ചെയ്യുന്ന സമയത്താണ് എന്ത് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നടി അതിജീവിത ഇട്ട പോസ്റ്റ് പൃഥ്വിരാജ്, സുപ്രിയ, പാർവതി തിരുവോത്ത്, അതുപോലെ അഹാന കൃഷ്ണ, റീമ കല്ലിങ്കൽ, ജുവൽ മേരി എന്നീ പറഞ്ഞ കുറെ ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓക്കെ, അവൾക്കൊപ്പം തന്നെ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ അവൾക്ക് വേണ്ടി പെരുമാറുകയും വേണം. അവൾക്ക് വേണ്ടി നമ്മൾ മാക്സിമം നമ്മൾ ആ കഴിയുന്നത് കൊടുക്കണം. അതായത് വെറുതെ വായ്പോട്ടടിക്കാൻ എല്ലാവർക്കും പറ്റും. ഇപ്പൊ ഈ ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ വന്നിട്ട് മൈക്ക് കൂടെ ഇതൊക്കെ പറയുന്നുണ്ട് അല്ലേ? അതായത് ഞാനാണ് വൈകിപ്പിച്ചത്, ചേട്ടൻ ഇത് ആദ്യം കൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നു, ഞാൻ വൈകിപ്പിച്ചു, എനിക്ക് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറയുന്നു. അപ്പോ എന്താണ് സംഭവം? അയാളുടെ പിക് പോക്കറ്റ് എന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കാൻ പറ്റാണ്ടായപ്പോ ദിലീപ് ഇല്ല എന്ന് എന്നാണ് വാക്ക് മാറിയത്. ആ നിമിഷം മുതലാണ് ഇയാള് പിരിഞ്ഞത്. അതുകൊണ്ടാണ് ഭാര്യ അങ്ങനെ പറയണത്. അപ്പൊ ഇതിലൊക്കെ എന്തുണ്ട്? അയാളുടെ നിന്ന് കുറെ കാശും മേടിച്ച് പിടുങ്ങി അതും നമ്മൾ മേടിച്ച് തിന്നിട്ട് അയാൾക്കെതിരെ വെറുതെ ശരിക്കുള്ള മൊഴികളുണ്ടോ? ഒരു മൊഴിയുമില്ല. അയാൾ എന്തൊക്കെയോ പിച്ചും പേയും വിളിച്ചു പറയുന്നതാണ് ഇയാൾ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് തന്നെ. ഇതാണ് ദിലീപിനെതിരെ ഞാൻ പറയുമെന്ന് പറഞ്ഞ് സംഘടിപ്പിച്ചത്. അതൊക്കെ കോടതി തള്ളിപ്പോയില്ലേ? ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല എന്നല്ലേ കോടതി പറഞ്ഞത്. ഇതൊക്കെ എന്തിനാണ് വെറുതെ മേടിച്ചു കൂട്ടുന്നത്? സ്വന്തം ഡിഗ്നിറ്റി, സ്വന്തം അന്തസ്സ് അവനവൻ തന്നെ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഭാര്യയും കൂടി ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാനാണ്? തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കൂ, നൂറോളം തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കൂ, എന്നിട്ടല്ലേ ശിക്ഷ മേടിച്ചു കൊടുക്കുക. ഇനി അതും പെൻഡിങ്ങിൽ വെച്ച് നിങ്ങൾ ഏത് സമയത്ത് ഹാജരാക്കാനാണ് ഇതൊക്കെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്? പുതുതായിട്ട് ഉണ്ടാക്കാനായിരിക്കില്ലേ? ഇപ്പൊ കുറെ കെട്ടിച്ചമച്ചതാന്ന് പോലീസിന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ കോടതി പറഞ്ഞല്ലോ, കുറെ കെട്ടിച്ചമച്ചതാണ്. ഈ കെട്ടിച്ചമച്ച കുറെ തെളിവുകളും കൊണ്ടിട്ട് കോടതി ചെന്ന് കഴിഞ്ഞാൽ കോടതി ശിക്ഷിക്കുമോ? ശിക്ഷിക്കില്ല, ഒരാളെയും ശിക്ഷിക്കില്ല. നിരപരാധിയെ എന്തിനു ശിക്ഷിക്കണം? എന്നിട്ട് ജനങ്ങളിലേക്ക് കുത്തിവെച്ചു ആ വികാരം. അതായത് ദിലീപ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞ ആ വികാരത്തെ ജനങ്ങളുടെ തലയിലേക്ക് കുത്തിവെച്ച് ബ്രെയിനിനെ മുഴുവൻ കാർന്ന് തിന്നിക്കുകയാണ് ചെയ്യുന്നത്. ദിലീപ് കുറ്റക്കാരൻ, ദിലീപ് കുറ്റക്കാരൻ. എല്ലാ ഫാമിലിയുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു ദിലീപ് കുറ്റക്കാരനാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അയാളോട് വെറുപ്പായി. പക്ഷെ ഇപ്പൊ എല്ലാവരും മാറി തുടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓ തെളിവുകളൊക്കെ ഇങ്ങനെയാണല്ലേ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും മാറിയത് കൊണ്ട് തന്നെ ഒരു വിഭാഗം ഇപ്പൊ ഒരു ദിലീപിനെതിരെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 50% ആൾക്കാർ അനുകൂലിക്കുന്നവരും 50% ആൾക്കാർ പ്രതികൂലിക്കുന്നവരുണ്ട് കേട്ടോ. Okay, thank you.